പശുക്കളിലെ ക്ഷീരസന്നി രോഗം.
പ്രസവത്തോടു കൂടി പാലുൽപാദനം കൂടുകയും ആ പാലിനകത്ത് കൂടുതൽ കാൽസ്യത്തിൻ്റെ അളവുള്ളതിനാൽ ആ കാൽസ്യം ശരീരത്തിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന മസിലിൽ നിന്നും അതുപോലെ തന്നെ മജ്ജയിൽ നിന്നും എടുക്കപ്പെടുകയും ചെയ്യുമ്പോൾ ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ അല്ലെങ്കിൽ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നു. അതാണ് പാൽപ്പനി അല്ലെങ്കിൽ ക്ഷീരസന്നിക്ക് കാരണമായിട്ട് മാറുന്നത്. ഈ രോഗം എന്ന് പറയുന്നത് കാൽസ്യം നമ്മൾ കൊടുക്കുന്നതിൻ്റെ അളവ് കുറവൊന്നുകൊണ്ടല്ല, അതിലെ ഈ രോഗത്തിൻ്റെ പേര് മെറ്റബോളിക് ഡിസീസാണ്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു മെറ്റബോളിക് ഡിസീസായിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ഉപാപചയ രോഗമെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ പോഷകമൂല്യങ്ങൾ നമ്മൾ കൊടുത്താലും അത് ശരീരത്തിന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആകാത്ത വരുന്നു. അത് ചില ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാകാം, ചില കൂടുതൽ പശുക്കളുണ്ട് കൂടുതൽ പ്രാവശ്യം പ്രസവിച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ ജനിതകമായ ചില കാരണങ്ങളും ഇതിനകത്തുണ്ടാകാം. പക്ഷെ കർഷകർ ചെയ്യേണ്ടത് എന്താ? അങ്ങനെ വരുമ്പോൾ നമ്മൾ കാൽസ്യം കൊടുത്താൽ പോലും വീണ്ടും ഇത് വരാമെന്നുള്ളതിനാൽ, അല്ലെങ്കിൽ കാൽസ്യപ്പൊടിയോ ജെല്ലോ കൊടുത്താലും വരാമെന്നുള്ളതിനാൽ സിരകളിലേക്ക് കാൽസ്യം ലായനി, കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയ ലായനി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രതിവിധി. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കാണുന്ന അല്ലെങ്കിൽ കിടന്നു പോകുന്ന ഒരു പശുവിനെ എത്രയും പെട്ടെന്ന് ചികിത്സിച്ചില്ലെങ്കിൽ അത് ചെരിഞ്ഞു കിടക്കാനും ശ്വാസം മുട്ടാനും അങ്ങനെ പെട്ടെന്ന് മരണം സംഭവിക്കാനും ഇടയാകും. അതുകൊണ്ട് കർഷകർ ഈ കാര്യത്തിൽ, അതായത് പ്രസവത്തോടു കൂടി തന്നെ പശു നടക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുകയോ നടക്കുമ്പോൾ വേച്ചു പോവുകയോ തീറ്റ തിന്നാൻ വിമുഖത കാണിക്കുകയോ കിടന്നാൽ എഴുന്നേക്കാൻ മടിക്കുകയോ അല്ലെങ്കിൽ കിടക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ല വെറ്റിനറി സർജൻ്റെ സേവനം തേടുകയും എത്രയും പെട്ടെന്ന് സിരകളിലേക്ക് കാൽസ്യം അടങ്ങിയ മഗ്നീഷ്യം അടങ്ങിയ ലായനി ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്യേണ്ടതാണ്.